നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മറ്റൊരു കലാകാരനെ പരിചയപ്പെടുത്താനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങൾ മുതൽ ഇപ്പോഴും സിനിമ, സീരിയൽ, പരസ്യങ്ങളിൽ തിളങ്ങിക്കൊണ്ട് നിൽക്കുന്ന ഒരു കലാകാരനാണ് അനിൽ കുവളശ്ശേരി. അദ്ദേഹം തിരുവനന്തപുരം കാട്ടാക്കട കുവളശ്ശേരി സ്വദേശിയാണ്. സാർ, താങ്കൾക്ക് നമസ്കാരം.
നമസ്കാരം.
സാർ ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങൾ മുതൽ ഇപ്പോഴും സിനിമ, സീരിയൽ രംഗങ്ങളിൽ തിളങ്ങിക്കൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കാൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും. നമസ്കാരം. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് വെള്ളറടയിലെ P D A channel സ്റ്റുഡിയോയിൽ നിന്നാണ്. ഞാനിത് എടുത്തു പറയാൻ കാരണം ഇതേ മണ്ണിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ പോസ് ചെയ്തത്. അതും നമ്മുടെ വെള്ളറടയിലെ തെക്കൻ കുരിശുമലയ്ക്ക് മുന്നിൽ ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ ആൽബത്തിന് വേണ്ടിയായിരുന്നു. അതിനുശേഷം ധാരാളം വർക്കുകൾ കിട്ടി, ഡിവോഷണൽ ആണെങ്കിലും അല്ലാത്തതാണെങ്കിലും. പിന്നെ ക്രമേണ serial, short films, web series, സിനിമകൾ, പിന്നെ പരസ്യങ്ങളും ധാരാളം കിട്ടി. അതും പല ഭാഷകളിലായിട്ട്. അത് മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷകളിലൊക്കെ, ചിലതൊക്കെ ഹിന്ദിയിലും ഡബ് ചെയ്ത് പോയിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു പാൻ ഇന്ത്യൻ ലെവൽ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു വ്യത്യസ്തമായ ക്യാരക്ടറാണ്, അതൊരു ഹൊറർ സബ്ജക്റ്റാണ്. കൂടുതൽ വിഷയങ്ങൾ അത് ഇറങ്ങാൻ നേരത്തെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ആ സമയത്ത് തീർച്ചയായിട്ടും ഉണ്ടാകണം. ഇതുവരെ എന്നെ അറിയാത്ത ആൾക്കാരെ ഇനി അറിയും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രത്യേകിച്ചും ഇങ്ങനൊരു വേദി കിട്ടിയ സ്ഥിതിക്ക്. പിന്നെ പി ഡി എ ചാനലിലെ ഗ്രാമങ്ങളിലെ കലാകാർ എന്നുള്ള ഈ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും. ഇത് വളർന്നു വരുന്ന താരങ്ങൾക്കും വളർച്ച ആഗ്രഹിക്കുന്ന താരങ്ങൾക്കും ഒരു ചവിട്ടുപടിയായിരിക്കും. വളരെ വൈകിയാണെങ്കിലും എനിക്ക് ഈ വേദിയിൽ നിൽക്കാൻ കഴിയുന്നതിൽ വല്ലാത്ത അഭിമാനം തോന്നുന്നു. ഒടുവിൽ ഞാനിവിടെ എത്തിപ്പെട്ടല്ലോ എന്നുള്ള ഒരു ചാരിതാർത്ഥ്യവും. ഈ പരിപാടി നിങ്ങൾ തുടർച്ചയായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും അറിയാത്തവരെ അറിയിക്കുക, കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. അത് ഓരോരുത്തർക്കും ചെയ്യാവുന്ന പരമാവധി ഉപകാരവും അതൊരു പ്രോത്സാഹനമായിട്ട് മാറുമെന്ന് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. ഈ അവസരം എനിക്ക് തന്ന ഈ പി ഡി എ ചാനലിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവരോടും എൻ്റെ പ്രത്യേക നന്ദി. ഇനി വീണ്ടും നിങ്ങളോട് ഇടയ്ക്കിടെ ഇതുപോലെ സംവദിക്കാൻ ഒരവസരം കിട്ടും എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
സാറിനാണ് ഞങ്ങൾ കൂടുതൽ നന്ദി പറയേണ്ടത്. കാരണം ഞങ്ങൾ ഇപ്പോൾ സാറിനെ ഈ പി ഡി എ ചാനലിൻ്റെ ഗ്രാമങ്ങളിലെ കലാകാരൻ എന്ന പ്രോഗ്രാമിൽ ക്ഷണിക്കാൻ ചെന്നപ്പോൾ തന്നെ ഒട്ടും മടിയില്ലാതെ ഞാനും ഗ്രാമത്തിൽ ജനിച്ച് ഗ്രാമത്തിൽ വളർന്ന ഒരു കലാകാരനാണെന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടെ ഈ വേദിയിൽ പങ്കിടാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോഴാണ് ഞങ്ങൾ കൂടുതൽ കാര്യങ്ങളെല്ലാം അറിയുന്നത്. കാരണം സാറ് ഫസ്റ്റ് ക്യാമറയുടെ മുന്നേ വരുന്നത് നമ്മുടെ ഈ വെള്ളറട തെക്കൻ കുരിശുമല അവിടെ ഒരു ക്രിസ്തീയ വീഡിയോ ആൽബത്തിലാണ്. അപ്പോൾ അതിനുശേഷം ആണ് സാറ് പിന്നെ അടുത്ത സിനിമയുടെ മുന്നേയും സീരിയലിൻ്റെയും അങ്ങനെ നിരവധി പരസ്യങ്ങളിലും ഒക്കെ സാറ് ഇപ്പോൾ തിളങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും തിരക്കുള്ളൊരു മനുഷ്യൻ ജസ്റ്റ് ഞങ്ങൾ ഇപ്പോൾ ഞാനിങ്ങനെ സാറിനെ പരിചയപ്പെട്ട സമയത്ത് സാറേ ഞങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നുണ്ട്, ഒരു പ്രോഗ്രാം, സാറിന് ഇങ്ങനെ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ വളരെ സന്തോഷത്തോടെ ഒട്ടും മടിക്കാതെ വന്ന ഒരു വലിയൊരു കലാകാരനാണ്. അതുകൂടാതെ സാറിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയാനായിട്ട് നമ്മുടെ പി ഡി എ ചാനലിലെ ഗ്രാമങ്ങളിലെ കലാകാരൻ എന്ന പ്രോഗ്രാമിന്റെ പത്താമത്തെ എപ്പിസോഡിൽ സാറ് വരുന്നുണ്ട്. അപ്പോൾ അത് ഉടൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. നിങ്ങളെല്ലാവരും മറക്കാതെ കാണണം. സാറിനെ ഇനിയും നല്ല നല്ല സിനിമകൾ സാറിനെ തേടി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ പി ഡി എ ചാനലിൻ്റെ പ്ലാറ്റ്ഫോമിൽ വന്നതിന് വളരെ നന്ദിയുണ്ട്. Thank you sir.
Thank you.